പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത് മണക്കാട്ടച്ചനാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ പ്രധാന പശ്ചാത്തലം നായ്ക്കംപറമ്പിൽ അച്ഛൻ മരിയ എന്ന സ്ത്രീക്ക് ഉണ്ടാ ഉണ്ടായതായി പറയപ്പെടുന്ന ചില വെളിപാടുകൾ. വെളിപാടെന്ന് എനിക്ക് പറയാൻ വിഷമാണ്, വെളിവുകേടുകൾ എന്ന വാക്കാണ് കൂടുതൽ ചേരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വിധിക്കാൻ ഞാനല്ല, ഞാൻ ആളല്ല എങ്കിലും പറയുകയാണ്. അതൊരച്ഛൻ അത് ഏറ്റെടുത്ത് വളരെ ചെറുപ്രായത്തിൽ തന്നെ മരിച്ച ഒരു സിസ്റ്ററിനെ കുറിച്ച് കരിസ്മാറ്റിക് ജ്വരം മൂത്ത് ചില വെളിപ്പെടുത്തുകൾ നടത്തുകയും പക്ഷം ചേരുകയും ചെയ്തത് എത്രയോ മോശമായ ഒരു പ്രവൃത്തിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിസ്റ്റർ അഭയുടെ അമ്മ എൻ്റെ നാട്ടുകാരിയും എൻ്റെ അയൽവക്കംകാരിയുമാണ്. അഭയുടെ വല്യപ്പച്ചൻ കുര്യാച്ചൻ ചേട്ടനെ ചെറുപ്പം മുതലേ എനിക്കറിയാം. അപ്പം ആ ഒരു കുട്ടിയെക്കുറിച്ച് ചെറുപ്പത്തിൽ ആരോ ദുരുപയോഗിച്ചെന്നും അതിൻ്റെ അതിൽ നിന്ന് സൗഖ്യം, ആത്മീയ സൗഖ്യം കിട്ടിയില്ല എന്നും കള്ളനെ കണ്ട് പേടിച്ച് കിണറ്റിൽ വീണതാണെന്നും കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്നു എന്നൊക്കെ പറയാൻ, ഇങ്ങനെയുള്ള വെളിവുകേടുകൾ വെളിപാടാക്കി പറയുവാനായിട്ട് സാധിക്കുന്ന ഇവരുടെ മാനസിക നിലവാരവും അവസ്ഥയും നമ്മയൊക്കെ ഭയപ്പെടുത്തണം. അവരെന്തൊക്കെയാണ് വിളിച്ചു ഇനി വിളിച്ചു പറയാനിരിക്കുന്നത്? ഈശോയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും വിലയിടാൻ ഇവരാരാണ്? ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ ഈ അച്ഛൻ പറഞ്ഞ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിന്ന് അച്ഛൻ നടത്തുന്ന ഈ വെളിപ്പെടുത്തലുകൾ കേട്ടപ്പോൾ എനിക്ക് വളരെയേറെ വിഷമം തോന്നി. അകാലത്തിൽ മൃതിയടഞ്ഞ ഒരു സഹോദരിയെക്കുറിച്ച് ഇരുപത്തെട്ട് വർഷമായി ഗതി കിട്ടാതെ, മോക്ഷം പ്രാപിക്കാൻ സാധിക്കാതെ, ആരും പ്രാർത്ഥിക്കാനില്ലാതെ അവിടെ കഴിയുന്നു, ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്നു എന്നൊക്കെ പറയുന്നതിനകത്തുള്ള തിന്മ ഇനിയെങ്കിലും അച്ഛൻ തിരിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മരിയ എന്ന് പറയുന്ന സ്ത്രീ അതിനുണ്ടായ ഏതെങ്കിലും സ്വപ്നമോ ദർശനമോ എന്തുമാകട്ടെ, തീർച്ചയായിട്ടും അതങ്ങനെ പറഞ്ഞെങ്കിൽ ഒരു കത്തോലിക്ക വൈദികൻ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കരിസ്മാറ്റിക് വൈദികൻ അത് പറയുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന വലിയ ദൂഷ്യങ്ങൾ, സഭയ്ക്കുണ്ടാകുന്ന ക്ഷീണം, സഭയെ ഇത് തെറ്റായി കേസിൻ്റെ കാര്യങ്ങളിലൂടെ ഇടപെടുന്നു എന്നൊക്കെയുള്ള രീതികളിലേക്ക് പോവുകയില്ലേ?
പിറവത്തിൻ്റെ ഒരു കുഞ്ഞു മോളാണ് അഭയ. അതാ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് ഇതിലും മോശമായ എന്തെങ്കിലും കാര്യം പറയാൻ സാധിക്കുമോ ആ അച്ഛന്? കർത്താവിൻ്റെ സ്നേഹവും കാരുണ്യവും കുരിശുമരണമൊക്കെ തള്ളിപ്പറയുന്ന ഒന്നാണ് അച്ഛൻ്റെ വാക്കുകൾ. ഞാൻ ഇത് കേട്ടതിന് ശേഷം അച്ഛനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അച്ഛൻ്റെ ഫോൺ നമ്പർ അച്ഛൻ്റെ സുപ്പീരിയർ ജനറലിൽ നിന്ന് ഞാൻ തുണ്ടത്തിക്കുന്നേൽ അച്ഛനിൽ നിന്ന് ഞാൻ വാങ്ങിച്ച്. അച്ഛൻ ഒരിക്കലും ഫോൺ എടുക്കാറില്ല, ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫാണ്. അത് അധികാരികൾ എന്നോട് പറഞ്ഞു. അതിനുശേഷം അച്ഛൻ്റെ രണ്ട് പ്രോവിൻഷ്യൽമാരെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അങ്കമാലി പ്രോവിൻസിൻ്റെ പ്രോവിൻഷ്യലാണ് അച്ഛൻ്റെ മേലധികാരി എന്ന് മനസ്സിലാക്കി അച്ഛനെ ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞ വാക്കുകളിൽ അതിനകത്തുള്ള തിന്മയും അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യങ്ങളും സഭയ്ക്ക് തന്നെ ഉണ്ടാകുന്ന നാണക്കേടുമൊക്കെ. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് അച്ഛൻ നായ്ക്കമ്പള്ള അച്ഛനെ കണ്ട് സംസാരിക്കാമെന്നും അച്ഛൻ ഇട്ട ആ പോസ്റ്റിങ് അത് തിരുത്താമെന്നും തിരുത്താനായിട്ട് അച്ഛനോട് പറയാമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ അച്ഛൻ പറയുന്ന ആ വളരെ തെറ്റായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെടേണ്ട ആ കാര്യങ്ങൾ നമുക്ക് ദൈവത്തിന് മുമ്പിൽ അച്ഛന് വേണ്ടി, ഈ അച്ഛന് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവത്തെ തമ്പുരാൻ്റെ കുരിശുമരണത്തെയും തമ്പുരാൻ്റെ കാരുണ്യ വായ്പിനെയും ദയയെയുമാണ് ഇവിടെ വിഷയമാക്കി അദ്ദേഹം തെറ്റായി സംസാരിക്കുന്നത്. കർത്ത കാരുണ്യവാനായ ദൈവം ഇരുപത്തെട്ട് വർഷമായിട്ട് ആ അഭയ എന്ന് പറയുന്ന ആ കൊച്ചു സിസ്റ്ററിനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിനകത്തുള്ള തിന്മ അത് തിരിച്ചറിയാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഇടവകയുടെ ബുള്ളറ്റിനിൽ, ഓൺലൈൻ ബുള്ളറ്റിനിൽ ഈ കേസിൻ്റെ വേറെ ഒരു വശത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന നന്നായി പഠിച്ചിട്ടുള്ള ചില വ്യക്തികളുടെ ജസ്റ്റിസ്, അതുപോലെ ജസ്റ്റ് അങ്ങനെയുള്ളവരുടെ വളരെ പ്രസക്തമായിട്ടുള്ള ചില പഠനങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് പത്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ നിന്ന് കിട്ടുന്ന തെറ്റായത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വശം മാത്രം കേട്ട് തെറ്റിദ്ധാരണ പലർക്കുമുള്ളത് മാറുന്നതിന് സഹായകമാകാൻ വേണ്ടിയിട്ട്, ഒരു പക്ഷവും ചേർന്നല്ല, സത്യം യഥാർത്ഥത്തിൽ കണ്ടെത്തുവാൻ സാധിക്കണം. കാരണം ആ സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ പ്രിയ മകൾ അഭയയ്ക്ക് അവൾ ആത്മാവിന് സന്തോഷമുണ്ടാകൂ.
യഥാർത്ഥത്തിൽ ആരെയെങ്കിലും വിധിക്കാനല്ല, ആർക്കെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുക്കാനല്ല, തെറ്റുകാർ ശിക്ഷിക്കപ്പെടാൻ സാധിക്കണം. അതാണ് സിസ്റ്റർ അഭയോട് പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം. തെറ്റുകാർ, തെറ്റ് ചെയ്തവരെന്ന് ശിക്ഷിക്കപ്പെടാനുള്ള ആ ഒരു പ്രാർത്ഥനയും, ഇനി കോടതിയിൽ നല്ല ജഡ്ജി വരാൻ, സത്യസന്ധമായിട്ട് വിധിക്കുന്ന ഒരു ജഡ്ജി വരാൻ വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും നന്ദി.